നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥയാണ്. അത് ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു സംഭവമാണ്. സാധാരണ ഒരു ബാധ പിടിക്കുന്ന വിധത്തിലൊന്നുമല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു ചെറിയൊരു സംഭവമാണ്, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. അതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു കുടുംബത്തിലെ ഒരു അച്ഛനും അമ്മയും, അവർക്ക് ഒരേ ഒരു മകനാണ്. രണ്ടുപേരും അച്ഛനും അമ്മയൊക്കെ നല്ല ഉയർന്ന നിലയിൽ ജോലിയുള്ളവർ, കോടികൾ ആസ്തിയുള്ളവരാണ്. അവരുടെ ഏറ്റവും അടുത്തൊരു ബന്ധു, അതും ഈ മകനോളം പ്രായം വരുന്ന ഒരു മകനെ അല്ല, കുറച്ച് മകൻ്റെ മൂത്ത കുറച്ചുകൂടി പ്രായം കൂടി, അല്പം കൂടി പ്രായം കൂടിയൊരു ആളാണ്. അദ്ദേഹം ഇവിടെ നിന്നും മറ്റൊരു സംസ്ഥാനത്ത് പോയി. നമ്മുടെ ജില്ലയല്ല, നമ്മുടെ സംസ്ഥാനം വിട്ട് മറ്റൊരു സംസ്ഥാനത്തിൽ അദ്ദേഹം പോയി. അദ്ദേഹത്തിന് കൃഷി കാര്യങ്ങളുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ളതാണ്. അപ്പോൾ ഇത് നല്ല സാമ്പത്തികമുള്ളൊരു കുടുംബമാണ്. അവിടെ പോയി ഇദ്ദേഹം കുറേ സ്ഥലമൊക്കെ വാങ്ങിച്ചു. അവിടെ ഇങ്ങനെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണെന്നറിയില്ല, അവിടെ ആ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടായിട്ടാണോ എന്താണെന്നറിയില്ല, പക്ഷേ ഒരു അപകടത്തിൽ അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുന്നു. അപകടം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ കൃഷിക്ക് വെള്ളം ഇങ്ങനെ പൈപ്പ് വഴി പമ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഷോക്കടിച്ചാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ പിന്നീട് അറിയാൻ പറ്റിയത്, ഈ മറ്റ് സംസ്ഥാനക്കാരൊക്കെ അവിടെ പോയി ഇതേ കണക്കുള്ള കൃഷിയിടങ്ങളൊക്കെ എടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അപകടങ്ങളിങ്ങനെ ഉണ്ടാകാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സത്യമാണോ കള്ളമാണോ എന്നോ എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അദ്ദേഹം അവിടെ വെച്ച് കറണ്ടടിച്ച് മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പം ഈ സംഭവം നാട്ടിലറിയുന്നു. ഈ അറിയുന്ന സമയത്തിന് തന്നെ ഈ നമ്മുടെ ഈ അച്ഛൻ അമ്മ ഒരു മകനെന്ന് പറഞ്ഞല്ലോ, ആ മകന് പെട്ടെന്നൊരു മാനസികമായിട്ടൊരു വിഭ്രാന്തി ഉണ്ടാകുകയാണ്. അവിടെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് വിഭ്രാന്തി വെച്ചാൽ അവൻ പെട്ടെന്ന് ഇവിടെ കിടന്ന് നിലവിളിക്കുന്നു, ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പം അച്ഛനും അമ്മയും വിചാരിച്ചു അദ്ദേഹം മരിച്ചതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണ് എന്ന്. എന്നിട്ട് ഈ അവൻ തന്നെ ഇവിടെ നിന്ന് എന്തൊക്കെയോ ഈ അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെയല്ല സംഭവിച്ചത്, ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബോഡി പോലും കൊണ്ടുവന്നിട്ടില്ല. അപ്പം അത് കഴിഞ്ഞു ബോഡിയൊക്കെ കൊണ്ടുവന്നു, ഇവിടെ അടക്കമൊക്കെ ചെയ്തു. കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം വരുന്നു. വ്യത്യാസം എന്ന് വെച്ചാൽ പിന്നെ ആരോടും സംസാരിക്കില്ല. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന പയ്യനാണ്. അതൊക്കെ കോളേജ് ലെവലൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ പഠിക്കുക, കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു, നന്നായി പഠിക്കും. പക്ഷേ പിന്നീട് ഇവൻ അധികം സംസാരിക്കില്ല. പിന്നീട് അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു പ്രധാന ലക്ഷണം വെച്ചാൽ ഈ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ കറക്കി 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 അതിനകത്ത് കൈവയ്ക്കാൻ പോകും പോലെയും പിന്നെ അത് കണ്ട് പേടിച്ച് പിന്നോട്ട് പറന്ന് ഇങ്ങനെയൊക്കെ ഒരുപാട് ഗോഷ്ഠികളൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പം ഇവർക്ക് പേടിയെ, ആ പടം ഒരേ ഒരു മകനല്ലേ ഉള്ളൂ. അത് അവർ കൊണ്ടുവന്ന ഡോക്ടറെ കാണിച്ചു. ഡോക്ടർമാർ അന്ന് തൊട്ട് നല്ല രീതിയിലുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. രാത്രി ഉറക്കമില്ല. അപ്പോൾ ഡോക്ടർ ഉറങ്ങാനുള്ള ഗുളിക കൊടുക്കുന്നുണ്ട്. ഇവനിങ്ങനെ പിച്ചിപ്പേയും പറയുന്നു, ഇങ്ങനെ എഴിച്ച് നടക്കുന്നു, ഈ ദിനചര്യകളെല്ലാം മുടങ്ങി, പഠിത്തം മുടങ്ങി. അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകന്, കോടികളുടെ ആസ്തിയുണ്ട്. പക്ഷേ മകൻ്റെ അവസ്ഥ മോശമായി പോയപ്പോഴത്തേക്ക് മാനസികമായിട്ട് ഈ അച്ഛനും അമ്മയും ഒരുപാട് തകർന്നു. ഇങ്ങനെ ഇവരിനി പോകാൻ സ്ഥലങ്ങളില്ല. പള്ളികൾ, മോസ്ക്, ക്ഷേത്രങ്ങൾ എല്ലാ ഭാഗത്തും ഇവർ പോയി. ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. പക്ഷെ ഒരു വിധത്തിലും ഈ മകനെ തിരിച്ചു കൊണ്ടുവരുവാൻ പറ്റുന്നില്ല. ദിവസം ചെല്ലുന്തോറും ഇവൻ്റെ അവസ്ഥ വളരെ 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 മോശമായി അവസ്ഥയിലേക്ക് പോകുന്നു. താടി മുടിയൊക്കെ വളർത്തി വല്ലാത്തൊരു ഭീകരമായ അവസ്ഥ. ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവൻ കൊണ്ടുവന്ന് ഈ സ്വിച്ച് ബോർഡിനകത്തുള്ള പ്ലഗിൻ്റെ ഹോളുണ്ടല്ലോ, അതിനകത്ത് കൊണ്ട് കൈയിടാൻ ശ്രമിക്കുക, മീറ്റർ ബോർഡിൽ പിടിക്കുക, ഒയറിൽ പിടിച്ചു വലിക്കുക, ഇങ്ങനെയുള്ള ഈ കറണ്ട് സംബന്ധമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന എല്ലാ വഴികളും ഇദ്ദേഹം നോക്കി തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു എന്നൊക്കെ പറഞ്ഞത് ഈ അച്ഛനും അമ്മയും സംബന്ധിച്ച് അത് അക്ഷരാർത്ഥത്തിൽ ശരിയായ ഒരു അവസ്ഥയാണ്. രാത്രിയായാലും പകലായാലും ഉറക്കമില്ലാതെ മകനെ ഇങ്ങനെ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ആരോഗ്യമൊക്കെ വളരെ മോശമായി. അമ്മ അവസാനം മരണപ്പെടുന്നു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ശത്രുക്കളുടെ എണ്ണം ഇവർക്ക് കൂടിയത്. ഒരുപാട് ഒരുപാട് ഏക്കർ കണക്കിന് ഇവർക്ക് സ്ഥലവും അതുപോലെ അമ്മയ്ക്കും ഒരുപാട് സ്ഥലം, അച്ഛനും ഉണ്ട്, അതേ കണക്ക് ബാങ്ക് ബാലൻസും ആസ്തിയൊക്കെ ഒരുപാടുള്ളവരാണ്. അങ്ങനെ വന്നപ്പോൾ തൊട്ടടുത്തുള്ള ബന്ധുക്കൾ ഇവർക്ക് വീണ്ടും ശത്രുക്കളായി മാറുന്നൊരവസ്ഥ. അതായത് എന്തായിരിക്കും ശത്രുതയ്ക്ക് കാരണം? അമ്മ മരണപ്പെട്ടു, മകൻ്റെ അവസ്ഥ ഇത്, ഇവനൊരു വിവാഹം കഴിച്ചൊരു ജീവിതം ഇനിയില്ല. അപ്പം അച്ഛനും പ്രായമായി വരുന്നു, അമ്മ പോയതോടുകൂടി അച്ഛൻ്റെ അവസ്ഥയും വളരെ മോശമാകുന്നു എന്നുള്ളൊരു ആയി എന്നുള്ളതാണ്. അപ്പോൾ ഇനി രണ്ട് ജീവനല്ലേ ഉള്ളൂ, ഇത് രണ്ടും കൂടെ കഴിഞ്ഞാൽ എന്തായാലും ഇവൻ കല്യാണം കഴിക്കില്ല, പിന്നെ അത് കഴിയുമ്പം അച്ഛൻ്റെ കാര്യം അതൊക്കെ തീരുമാനിക്കാം എന്നുള്ളൊരു ധാരണയുടെ പുറത്തായിരിക്കാം. ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം, എൻ്റെ ഉദ്ദേശമല്ല, അവരുടെ മനസ്സിൽ തോന്നിയത് തന്നെയാണ്, അത് തന്നെയാണ് സത്യമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും അടുത്ത ആൾക്കാർ, അതായത് ഈ ഭാര്യ നഷ്ടപ്പെട്ടു, ഈ ഇങ്ങനെ ഒരു മകനെയും കൊണ്ട് ഈ അച്ഛൻ ജീവിക്കുന്നു, അച്ഛന് സഹായകരമായി നിൽക്കേണ്ടുന്ന ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെ അവർക്ക് ശത്രുക്കളായി മാറുന്നു. അതായത് ഉന്തി നിൽക്കുകയാണ്, ഒരു തള്ളൂടെ കൊടുത്താൽ ആ രണ്ട് ജീവിതവും തീരുന്നൊരവസ്ഥ. അത് തള്ളാനുള്ള ശ്രമം അവർ അങ്ങനെ ആകപ്പാടെ പ്രശ്നങ്ങളാകുന്നു. ഈ മകൻ്റെ മാനസികാവസ്ഥ പിന്നീട് അങ്ങോട്ട് വളരെ മോശമായ അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഈ ആദ്യം കണ്ട ദോഷം മാത്രമല്ല, പിന്നെ എവിടെ നിന്നൊക്കെ ദോഷം വരുന്നു. അങ്ങനെ ഇവർ പലയിടത്തും പോയി നോക്കുന്നുണ്ട്. പോകുന്നിടത്തെല്ലാം പറയുന്നുണ്ട് നിങ്ങളുടെ ബന്ധുത്വം വരെ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയുള്ള ബന്ധുക്കൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങനെ അദ്ദേഹത്തിന് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാര്യം അദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവങ്ങൾ അതാണ്. അത്രയേറെ അദ്ദേഹം ഈ പറഞ്ഞതൊക്കെ ജീവിതത്തിൽ കിടന്ന് ചുട്ടുപൊള്ളുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ, ആ പയ്യന് ഏകദേശം 42 43 വയസ്സ് പ്രായമായി. ഒരു 10-21 വയസ്സിൽ തുടങ്ങിയ അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ അച്ഛൻ അനുഭവിച്ച് തീർത്തത്. ഭാര്യ നഷ്ടപ്പെട്ടു. ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരും കൂടിയാണ് നോക്കിക്കൊണ്ടത്. ഇപ്പം ഇതില്ല, ആ വീട്ടിൽ ഈ അച്ഛനും മകനും മാത്രമായി. അച്ഛനെ കണ്ടാൽ ഇന്നൊരു ഭ്രാന്തന് തുല്യം. ഭ്രാന്തില്ല, പക്ഷെ ഭ്രാന്തനെ പോലെയായി. അദ്ദേഹത്തിനും മാനസികമായിട്ട് വിഭ്രാന്തി ഉണ്ടോ, ഡിപ്രഷനുണ്ടോ എന്ന് അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചപ്പോൾ എനിക്കും സംശയമായിപ്പോയി. അദ്ദേഹം ഇങ്ങനെ എനിക്ക് വിഷമം തോന്നിയത്, മകൻ്റെ അവസ്ഥ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇനി നമ്മുടെ കേരളത്തിൽ കാണാൻ ജ്യോത്സ്യന്മാരോ പോറ്റിമാരോ ഇല്ല, തീർന്നില്ല, ഡോക്ടർമാരും ഇല്ല, കൊണ്ടുപോകാൻ ഹോസ്പിറ്റലുകളില്ല. അത്രയേറെ പണമുണ്ട് അവർക്ക്, എത്ര വേണോ ലക്ഷങ്ങൾ കൊടുത്ത് അവർക്ക് ചികിത്സിക്കാം ഉള്ള പണമുണ്ട്, അതിന് പേര് ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇന്ന് വരെയും അദ്ദേഹത്തിൻ്റെ മകനോ ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടിയിട്ടില്ല. വളരെ ദയനീയമായൊരവസ്ഥ. ഇത്രയും സമ്പത്തുണ്ടെങ്കിൽ പോലും ആ സമ്പത്തൊന്നും അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ മകനോ ഇപ്പം ഉപകാരപ്പെടാത്തൊരവസ്ഥ. അദ്ദേഹം ഇന്ന് വന്നത് ഞാൻ കണ്ടു, വളരെ മുഷിഞ്ഞ, കണ്ടാൽ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ, താടിയൊക്കെ കുറ്റിത്താടിയൊക്കെ വളർത്തി ഒരു നല്ല ഉയർന്ന നിലയിൽ ഉദ്യോഗത്തിലിരുന്ന ഒരു ആളാണ്. പക്ഷെ അദ്ദേഹത്തിനെ കണ്ടാൽ ഇന്ന് അങ്ങനെയൊന്നും പറയില്ല. മകന് വേണ്ടിയിട്ട് ജീവിക്കുന്നു. മകന് 40-43 വയസ്സോളം പ്രായമുണ്ട്. ആ മകൻ്റെ ഒരു ജീവിതം കണ്ടിട്ട് കണ്ണടയ്ക്കാമെന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ആ അച്ഛൻ ജീവിക്കുന്നു. ഈ ആദ്യം പിടിച്ചുപോയ ഈ ഒരു മാനസിക പ്രശ്നവും, അതായത് ഏറ്റവും അടുത്തൊരു ബന്ധു ഈ കറണ്ടടിച്ച് മരിച്ചുപോയി, അതുവഴി വന്നിട്ടുള്ള മാനസികാവസ്ഥ, അത് ഇനി ശേഷം മറ്റ് ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും വരുന്ന അവഗണനയും അവരുടെ ഈ മറ്റു പലരും പറഞ്ഞതുപോലുള്ള ദോഷങ്ങൾ ഇവർക്ക് വേണ്ടി സൃഷ്ടിച്ചു വിടുന്നതും കൂടിയായപ്പോൾ ഈ അച്ഛനും മകനും ശരിക്കും ഇന്ന് മുഴു ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്നൊരവസ്ഥ. സഹായിക്കാൻ ആളില്ലാത്തതല്ല, ആരും അവർക്കൊരു സഹായകരമായി വരുന്നില്ല. കാര്യം അവരുടെ ആൾക്കാർ, അവരെ സഹായിക്കേണ്ടവർ തന്നെ നോക്കിയിരിക്കുകയാണ്, എപ്പോൾ തീരും, അല്ലെങ്കിൽ അണ്ണ എപ്പോൾ ചാവും കട്ടിലൊഴിയാൻ, ഈ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നതും ഞാൻ അദ്ദേഹത്തിനൊരു വാക്ക് കൊടുത്തു. വാക്ക് കൊടുത്തെന്നല്ല, തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ, എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് എൻ്റെ മാത്രം കഴിവായി ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ മാത്രം കഴിവല്ല, ദൈവങ്ങൾ എനിക്ക് തരുന്ന അനുഗ്രഹം, അതിനോടൊപ്പം എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന എൻ്റെ പോറ്റിമാർ, പിന്നെ എന്നെ കാണുന്ന ഈ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന. ഇതിലെല്ലാവരും എന്ന് പറയുന്നില്ല, എന്നാലും ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെയുള്ള വീഡിയോകൾ, അതായത് മറ്റൊരാൾക്കൊരു നല്ല രീതിയിൽ സഹായം, ഇത് കണക്ക് ദയനീയമായ അവസ്ഥയിൽ നിന്നും രക്ഷിക്കാൻ ഞാൻ തുടങ്ങുമ്പോൾ എന്നെ നേരിട്ട് വിളിച്ചും അല്ലാതെ മെസ്സേജ് അയച്ചുമൊക്കെ പറയുന്ന എനിക്കൊരുപാട് ധൈര്യം തരുന്ന ഒരുപാട് നല്ല ആൾക്കാരുടെ ആ ഒരു വാക്ക്, ഇതൊക്കെ എനിക്ക് ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ, ഇതെല്ലാം കൂടെ ഒന്നിക്കുമ്പോൾ മാത്രമാണ് തീർച്ചയായിട്ടും എനിക്ക് അവരെ രക്ഷിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കേസുകൾ വന്നാൽ ഞാൻ പെട്ടെന്ന് ഞാനിപ്പോൾ ഏറ്റെടുക്കും. കാര്യം എനിക്ക് മനോബലം തരാൻ എൻ്റെ കൂട്ടത്തിൽ എന്നെ കാണുന്ന എൻ്റെ പ്രേക്ഷകർ, പിന്നെ എന്നെ സഹായിക്കാൻ, എൻ്റെ മനസ്സറിഞ്ഞ് എൻ്റെ കൂട്ടത്തിൽ ആ സമയത്ത് നിന്ന് സഹായിക്കാൻ എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ പോറ്റിമാർ, അതിനേക്കാളും ഒക്കെ ഇവർ, നിങ്ങളാരെയും ഞാൻ കുറച്ച് കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം റിസൾട്ട് നമുക്ക് തരുന്നത് നമ്മുടെ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന ശക്തി, അത് യേശുപ്പനായാലും അള്ളാഹു ആയാലും മഹാദേവനായാലും ആരായാലും അതൊരു ശക്തിയാണ്. നമുക്ക് ആർക്കും കാണാൻ പറ്റാത്ത അത്യപൂർവമായ ഒരു ചൈതന്യത്തിൻ്റെ ശക്തി. ആ ശക്തി തരുന്ന ഒരു ചെറിയ ഒരു അനുകമ്പ അല്ലെങ്കിൽ ചെറിയൊരു അനുഗ്രഹമാണ് എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ ഈ ഒരു കാര്യത്തിന് അവരൊരുപാട് സാമ്പത്തികമുള്ളവരാണ്, അവർക്ക് സാമ്പത്തികത്തിൻ്റെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ പണം കൊണ്ട് മാത്രം ഒന്നും നേടാൻ സാധിക്കില്ല എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ നിന്നും മനസ്സിലാകുന്നു. കാരണം ഒരു മാസത്തിൽ ഒരു 50,000 രൂപ വരുമാനമുള്ള ഒരാൾ, അയാൾ വരുന്ന ഒരു രീതി, അയാളുടെ സംസാരത്തിൻ്റെ ഒരു അതാണല്ലോ ഒരു വിശ്വാസം, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതി, ഇതൊക്കെ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു മാസം ഒരു 1000 രൂപ പോലും വരുമാനമുണ്ടെന്ന് തോന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇന്നും ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരു മനുഷ്യനാണ്. കാര്യം അപ്പോൾ പണം അല്ല, പണം ആവശ്യമാണ്, പക്ഷേ പണത്തിനേക്കാൾ ഏറെ നമുക്ക് മറ്റു എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമാണെന്ന് തോന്നുന്ന ഒരു അനുഭവ കഥയാണിത്. പണമുണ്ടായിട്ട് പോലും ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റില്ല. ഇന്ന് 40 വയസ്സിന് മേൽ പ്രായമായി കഴിഞ്ഞു, ഭാര്യ നഷ്ടപ്പെട്ടു. ഈ ഒരു അവസ്ഥയിൽ നിന്നും തിരിയുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനെ രക്ഷിക്കുവാനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. പലരും ചോദിക്കാറുണ്ട്, ഞാനിങ്ങനെ ഒരു സംഭവ കഥകൾ പറഞ്ഞിട്ട് അതിന് ശേഷമുള്ള അവസ്ഥകളെക്കുറിച്ച് പറയുന്നില്ല എന്ന് ചുരുക്കം ചിലരെങ്കിലും പറയാറുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കാറില്ല, കാര്യം അവർക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ. അത് വിജയിപ്പിച്ചാൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഘടകങ്ങൾ കൊണ്ടും ഒട്ടുമിക്ക കേസുകളും എനിക്ക് വിജയിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ വിജയിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ തന്നെ പറയും, സാർ ഇത് ഇനി ഉള്ള കാര്യങ്ങൾ അവതരിപ്പിക്കരുതേ എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടൊരു വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. വന്നിട്ടുള്ളതിൽ ഏകദേശമുള്ള കേസുകളും ഏകദേശമുള്ള 100% ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഏകദേശം 90% എനിക്ക് പൂർണ്ണമായും വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ മാത്രം കഴിവല്ല, എൻ്റെ സ്ഥാനത്ത് ഇതേ കണക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ വന്നാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഇത് എന്നെക്കാളും ഭംഗിയായി ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ആൾ തന്നെയാണ് ഞാൻ. എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും ഞങ്ങളോടൊപ്പം എല്ലാവരോടും ഉണ്ടായിരിക്കണം. ഞാൻ ഈ പറഞ്ഞ സംഭവത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഗുണപാഠമാകട്ടെ. പണം കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല.
പണം കൊണ്ട് മാത്രം നമുക്ക് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കുവാനും സാധിക്കില്ല. പക്ഷെ പണമില്ലാതെ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാനും സാധിക്കില്ല. പണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനോടൊപ്പം നമ്മുടെ ജീവിതത്തിലെ വില്ലൻ എന്ന് പറയുന്നത് പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണവും ചെയ്യും, നമുക്ക് ദോഷവും ചെയ്യും എന്നുള്ള കാര്യം ഈ ഒരു സംഭവത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ എവിടെയെങ്കിലും ഇത് കണക്ക് വാസ്തുദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യോതിഷപരമായിട്ടുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ ഇത് കണക്കുള്ള ബാധാദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, ഇത് ഞാൻ അവിടെ വന്ന് നേരിട്ട് അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിശോധിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇതെൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 വരെ ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.